ഹേയ്, REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏഹ്, മലപ്പുറം ജില്ലയിലെ എടപ്പാൾ വട്ടക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഏഹ്, ഇരുപത്തിമൂന്ന് സെന്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ വീടിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീട് കാണാം. വീടിന്റെ എക്സ്റ്റീരിയർ എലവേഷൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് വരുന്ന ഈ രണ്ട് ജനലുകളിൽ ഒരു റെക്റ്റാങ്കിളിൽ ആണ് ഇതിന് സൺഷെയ്ഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സൺഷെയ്ഡിന്റെ മുകളിലായിട്ട് സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ടോപ്പിൽ വരുന്നത് സ്ലോപ്പ് റൂഫാണ് കേട്ടോ. ആ മുകളിലത്തെ ബാൽക്കണി സ്പേസ് വരുന്നത് ഫ്ലാറ്റ് റൂഫാണ്. ഈ വീടിന്റെ എക്സ്റ്റീരിയറിന് കുറച്ചും കൂടി ഹൈലൈറ്റ് എന്ന് പറയാൻ ആ പെർഗോള ഡിസൈൻ ആണ് കേട്ടോ. ബാൽക്കണിയിൽ, മുകളിലത്തെ ബാൽക്കണിയിൽ ചെയ്തിട്ടുള്ള പെർഗോള ഡിസൈൻ. ഇനി നമുക്ക് സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോകാം. നീളത്തിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. സ്റ്റെപ്പ് നോക്കി കഴിഞ്ഞാൽ നീളത്തിലാണ് ഉള്ളത്. രണ്ട് ഭാഗത്തായിട്ട് പ്ലാന്റ്സ് ഒക്കെ നല്ല ക്യൂട്ടായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ചെയർ വരുന്നുണ്ട്. ഏർ ഒരു വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ പെയിന്റ് പെയിന്റ് ചെയ്തതാണ് കേട്ടോ. അടിപൊളിയായിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ട് ഒരു ഓറഞ്ച് കളറിൽ. സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്തും ഒരു ചെയർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ലക്ഷറിയസ് ഫീൽ തരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള മെയിൻ ഡോർ ആണ്. ഈ മെയിൻ ഡോർ തേക്ക് വുഡിൽ ഇവർ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അതിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോ വരുന്നുണ്ട്.
ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. മെയിൻ ഡോർ തുറന്നിട്ട് കയറി ചെല്ലുന്ന ഭാഗം തന്നെ ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. ബാക്ക് വാളിൽ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു അടിപൊളിയായി തോന്നിക്കാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാനും ഇത് ഹെൽപ്ഫുള്ളാണ്. എന്നിട്ട് ടി വി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. റിമോട്ടുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള അത് ചെയ്തിട്ടുള്ളത് മൈക്കിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാർട്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ള പാർട്ടീഷനാണ്. അത് ഓപ്പൺ ആയിട്ടുള്ള സ്പേസുകളാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ നമുക്ക് ഡെക്കോർ ഐറ്റംസും അതുപോലെ തന്നെ ഈ കൃഷ്ണൻ്റെ ഒക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി കയറി വന്നിട്ടുള്ളത് ഡൈനിങ് സ്പേസിലോട്ടാണ് കേട്ടോ. ലിവിങ്ങിന് നേരെ ഡൈനിങ് സ്പേസിലോട്ടാണ്. അത്യാവശ്യം വലുപ്പത്തിലൊക്കെയാണ് ഡൈനിങ് സ്പേസ് ഉള്ളത്. ഒരു ആറ് ചെയേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ഡൈനിങ് സെറ്റാണ് ഇവിടെ ഉള്ളത്. ഇത് റെഡിമെയ്ഡായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഭാഗത്തൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോ ഒക്കെ ചെയ്തിട്ടുള്ളത് തേക്കൂഡിലാണ് കേട്ടോ. ഇതിനൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഷോക്കേസ് ഏരിയ വരുന്നുണ്ട്. കുറേ ദൈവങ്ങളുടെ ഫോട്ടോസും അതേപോലെ തന്നെ വാൾ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ഒരു ഷോക്കേസ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോക്കും ലൈറ്റൊക്കെ വരുന്നുണ്ട്. സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ ഭാഗത്തായിട്ട് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഡൈനിങ്ങിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ ഈ ഒരു വാളാണ്. ഈ വാൾ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് ഇത് പെയിൻറ്റ് ചെയ്തതാണ്. നമ്മൾ എക്സ്റ്റീരിയറിൽ സിറ്റ് ഔട്ട് സ്പേസിലൊക്കെ കണ്ടിട്ടുള്ളതിൻ്റെ ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കളറിലാണ് കേട്ടോ അത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ലിവിങ്ങിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. ഈ ഭാഗത്ത് സ്റ്റെയർ വരുന്നുണ്ട്. സിമ്പിളായിട്ട് തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇതും ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടാണ് ഈ ബാക്ക് വാൾ ചെയ്തിട്ടുള്ളത്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു ബേസിനാണ് വരുന്നത്. അതേപോലെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പായിട്ട് മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്. സിമ്പിളായിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ട് ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ വാളിൽ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഒരു കാൻഡിലിവറിൽ ചെയ്ത് മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോപ്പാണ് ഇത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള വാർഡ്രോപ്പാണ് കേട്ടോ. പിന്നെ ഒരു റെഡിമെയ്ഡ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ വാളിൽ ഒരു വിൻഡോ വരുന്നുണ്ട്. ആ വിൻഡോയും സെയിം ആണ്. ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. തേക്കൂട്ടിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സെയിം ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. അത് ഈ ഭാഗത്തായിട്ടാണ്. സ്റ്റെയറിന്റെ ഒരു ഭാഗമാണ് കേട്ടോ ആ ഭാഗം കാണുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം.
ജസ്റ്റ് ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു നിശൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലൈവുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ റെഡിമെയ്ഡായിട്ട് വുഡിലുള്ള ഒരു ബെഡ് കോട്ടാണ് വന്നിട്ടുള്ളത്, കട്ടില. അതുപോലെ ഈ വാളിൽ വിൻഡോ വരുന്നുണ്ട്. ഇത് നമ്മൾ എക്സ്റ്റീരിയറിൽ ആ കാണുന്ന ആ വിൻഡോ ആണ് കേട്ടോ. പിന്നെ ഇതിന് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മിറർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഒരു മിററും. അതുപോലെ സ്റ്റോറേജ് സ്പേസ് അടിയിൽ വരുന്നുണ്ട്. ഈ സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബ് ഒക്കെ സെയിം ചെയ്തിട്ടുള്ളത്. കളർ തീം നോക്കുകയാണെങ്കിൽ ഒരു യെല്ലോയിഷ് ഒക്കെ വരുന്ന ഒരു ഗ്ലിറ്ററി കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ടൈലൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചൺ കാണാം. വർക്കിംഗ് സ്പേസ് വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഡോർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു റൗണ്ടിൽ ഉള്ളിലേക്ക് കാണാൻ ഒരു ഗ്ലാസ് കൊടുത്തിട്ടാണ് കേട്ടോ. കിച്ചണ് അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ക്ലോസർ യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് സിങ്ക് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളിലായിട്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വെന്റിലേ വെന്റിലേഷൻ ആണ്. ഈ വാൾ മൊത്തത്തിൽ വെന്റിലേഷൻ കൊടുക്കാതെ രണ്ട് ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ സെൻറ്ററിലായിട്ട് ഹുക്ക് നോബ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പർ ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്. ഈ ഭാഗത്തും ക്യാബിനറ്റുകൾ വരുന്നുണ്ട്. ലോവർ ക്യാബിനറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ ഈ ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുള്ളത്. ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് മാർബിളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വാളിൽ ടൈല് ചെയ്തിട്ടുണ്ട്. എല്ലാ വാളിലും വൈറ്റ് കളർ ടൈല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പർ ഏരിയ ഒന്ന് നോക്കാം. സ്റ്റെയർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള സ്റ്റെയർ തന്നെയാണ്. ഇതിൻ്റെ ഹാൻഡ് റെയിൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീലാണ് കേട്ടോ. അതേപോലെ ഗ്ലാസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലൈറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റെപ്പിൻ്റെ ഇവിടേക്ക്. പിന്നെ ഈ ഏരിയയിൽ ഈ ലാൻഡിങ് സ്പേസിൽ നല്ല ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അവിടെ ആയിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പെരഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നാച്ചുറൽ ലൈറ്റ്സ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഈ പരഗോളന്റെ മുകളിലായിട്ട് സ്പോട്ട് ലൈറ്റ്സുകളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റൂഫിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റെയറിൻ്റെ അപ്പുറ ഭാഗത്തേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും നല്ലൊരു ചിത്രം വരച്ചിട്ടുണ്ട്. ഇതും പ്രസാദ് തന്നെ വരച്ചതാണ് കേട്ടോ. അവിടെ എഴുതിയിട്ടുണ്ട് പ്രസാദ് എടപ്പാൾ എന്നൊക്കെ. നല്ല എന്താ പറയുക, ഒരു സീനറി ആയിട്ട് അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ. അങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു സ്പേസ് ആണ്. ഇവിടെ കാര്യമായിട്ട് ഒന്നും ഫർണിച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഭാഗത്തായിട്ട് മുകളിലത്തെ ഒന്നാമത്തെ ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ.
ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ബേ വിൻഡോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബേ വിൻഡോ ചെയ്തിട്ട് അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് മാർബിൾ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ വാർഡ്രോബും ചെയ്തിട്ടുണ്ട് രണ്ട് ഡോറിൻ്റെ. അവിടെ മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണത്. ഇവിടെയും ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് മാർബിൾ തന്നെയാണ് കേട്ടോ. അവിടെയും സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിൽ നോക്കി കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള കട്ടിൽ തന്നെയാണ്. ഈ വാളിൽ വരുന്ന വിൻഡോയിൽ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടൊരു വാൾ പിക്ചർ കൂടി ചെയ്തിട്ടുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അത് ഈ ഭാഗത്തായിട്ടാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. അത് ഈ വാളിൽ ഇനിഷ്യലുകൾ കൊടുത്തിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു പിക്ചറുകളും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കട്ടില കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് കൂടി വരുന്നുണ്ട്. നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇനി നമുക്ക് ബാൽക്കണി സ്പേസിലേക്ക് പോകാം കേട്ടോ. മുകളിലത്തെ നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ട പോലത്തെ ആ പെരഗോള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്റ്റീരിയറിൽ കാണുന്ന സമയത്ത് ഒന്നുകൂടി ആ ഓറഞ്ച് തീമിലാണല്ലോ ഈ വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനൊന്നും കൂടി അടിപൊളിയാക്കാൻ ഈ ഒരു ജാളി വർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അതിൻ്റെ ഡോറ് നമ്മൾ അവിടുന്ന് കണ്ടതാണ് കേട്ടോ. ഈ ഒരു ബാൽക്കണീൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയിൽ ഈ ഒരു എക്സ്റ്റീരിയറിനെ ഭംഗി കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു പില്ലർ കേട്ടോ. ഇത് പെയിന്റ് ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഓരോ ഭാഗത്തും ഈ വീടിൻ്റെ കുറേ ഭാഗത്ത് പെയിന്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഈ വീടും ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ വീട് ചെയ്തിട്ടുള്ള എഞ്ചിനീയറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. സ്ഥലം വരുന്നത് എടപ്പാളാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.